ഒരു പ്രാർത്ഥനയുണ്ട്, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. അത് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു ആവേശമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ശക്തിയുണ്ട്, പിശാചിനും ശക്തിയുണ്ട്, രോഗത്തിനും ശക്തിയുണ്ട്, നമ്മുടെ നിരാശകൾക്കൊക്കെ അതിൻ്റെ ശക്തിയുണ്ട്. പക്ഷേ എന്നേക്കും ശക്തിയില്ല. എന്നേക്കുമായ ശക്തി ആർക്കാണ്? ദൈവത്തിന് മാത്രം. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. അപ്പം നമ്മളെ തൽക്കാലത്തേക്ക് കുറച്ച് വിഷമങ്ങൾ അനുഭവിച്ചാലും അവസാനം ദൈവികമായ ശക്തി, നിത്യമായ ശക്തി, എന്നേക്കുമുള്ള ശക്തി നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ ബലക്ഷയങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു കാലമുണ്ടാകും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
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 യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ. ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ. ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ഇപ്പൊ യൂട്യൂബ് കാണുന്നവർ വചനം കണ്ടു, ദാനിയേൽ 2:20. അതായത് ദൈവമേ അങ്ങയുടെ ശക്തി എന്നേക്കുമുള്ളതാകുന്നുവെന്ന് ഇപ്പൊ എഴുതി കാണിച്ചോണ്ട് ഞാൻ പറയണം. അങ്ങയുടെ ശക്തി, ഇപ്പൊ ദൈവത്തിന് ശക്തി, മറ്റു രോഗത്തിനും ശക്തി ഉണ്ടാകാം, പക്ഷെ എന്നേക്കും ശക്തിയില്ല. അതിനതിജീവിച്ചുകൊണ്ട് ദൈവികമായ ശക്തി പ്രബലപ്പെടും. നിന്റെ നിരാശയ്ക്കും വ്യസനത്തിനുമൊക്കെ ശക്തി ഉണ്ടാകാം, പക്ഷെ എന്നേക്കും ശക്തിയില്ല. നീ ആശ്രയിക്കുന്ന ദൈവത്തിന് ശക്തി. ഈ ആശ്രയിക്കുന്ന ദൈവത്തിന് ശക്തി എന്ന് പറഞ്ഞപ്പോഴേ ഇപ്പം ദാനിയേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ രസമുണ്ട്. ഈ ഷദ്രാക്കും അബ്ദനഗോറും ഒക്കെ തീച്ചൂളയിൽ കിടക്കുമ്പോൾ അവിടെ മധ്യത്തിലേക്ക് ദേവദൂതൻ ഇറങ്ങി വരും. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൻ്റെ മധ്യത്തിലെന്ന് പറയണത് നമ്മുടെ വേദനകളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരണ ദൈവത്തെയാണ് ബൈബിള് വെളിപ്പെടുത്തുന്നത്.
നമ്മുടെ വേദനകളുടെ മധ്യത്തിൽ ഇത് എന്നാ പറയണമെന്ന് വെച്ചാൽ, ആ സ്ഥലം മുഴുവനും നല്ല കുളിർത്തെന്നലാക്കി മാറ്റി, കുളിർക്കാറ്റുള്ള ഈർപ്പമുള്ള കുളിർക്കാറ്റുകൾ കൊണ്ട് അഭിഷേകം ചെയ്ത് ആ സ്ഥലം മുഴുവനും നിൽക്കുന്നിടം. ഇപ്പം എനിക്ക് സംഭവിച്ചതല്ലേ, ഞാൻ അടിവരെ കൊണ്ടെന്ന് പറഞ്ഞു, ആ സ്ഥലത്ത് തന്നെയാണ് പോകേണ്ടി വന്നു. പക്ഷേ എന്താണ്, ദൈവം എനിക്ക് ചുറ്റും അഭിഷേകം ഉണ്ടാക്കി. അതിൻ്റെ എൻ്റെ നിരാശയോ അല്ലെങ്കിൽ വേദനയോ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ഒരു വിഷമമോ ഇന്നുമില്ല. അങ്ങനെ സംഭവിച്ചൊരു സന്തോഷമാണ് ഇപ്പോഴും തോന്നുന്നത്. അങ്ങനെ സംഭവിച്ചെങ്കിലും സന്തോഷം തോന്നുന്നത്. അപ്പോൾ നോക്കിയേ, ഹൃദയമല്ലേ അനുഭവത്തിൻ്റെ അടിസ്ഥാനം. അഭിഷേകം നമുക്ക് കിട്ടേണ്ടത് എവിടെയാണ്? ഹൃദയത്തിലല്ലേ അഭിഷേകം കിട്ടേണ്ടത്. ഇപ്പം എൻ്റെ മക്കൾ ഹൃദയത്തിൽ നിന്ന് നെഞ്ചിൽ കൈവച്ച് യൂട്യൂബിൽ എന്നെ കേൾക്കുന്നവരും അവിടെ നെഞ്ചിൽ ഇടത് ഭാഗത്ത് കൈവച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസപ്രമാണം ചെയ്യും, ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തെ ചേഞ്ച് ചെയ്യും. എന്ത് അവസ്ഥകളെ അതിജീവിക്കാനുള്ള അഭിഷേകം തരും. കർത്താവെ, ഞാൻ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈശോ, ഈശോ അങ്ങ് പറഞ്ഞു കർത്താവെ, കർത്താവ് ഹൃദയത്തിന് കാവൽ വേണമെന്ന് ഈശോയെ. ഈശോ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം, അണിപ്രധാർന്ന അത്ഭുതകരത്തിങ്ങളുടെ കർത്താവ്, ഇപ്പോഴെ നെഞ്ചത്ത് കൈപത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും കർത്താവ് നിന്റെ പരിശുദ്ധാത്മാ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. ഈശോ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ കർത്താവ് ഹൃദയത്തിലേക്ക് ആവശ്യിക്കണമേ. കർത്താവ്, വേദനപ്പെടുന്ന ആൾക്കാരുണ്ട് ഈശോയെ. കർത്താവ്, ജീവിത പങ്കാളികൾ പിരിഞ്ഞു പോകാൻ വേണ്ടി പോകുന്നുണ്ട് ഈശോയെ. കേസ് വരാൻ പോകുന്നുണ്ട് കർത്താവ്. ആ വരാൻ പോകുന്ന വിഷയങ്ങൾ കർത്താവ്, കർത്താവ് വരാൻ പോകുന്ന കാര്യങ്ങൾ കർത്താവ്, കേസ് വരുമ്പോൾ കേസിൻ്റെ കർത്താവ് വിധി പ്രസ്താവിക്കുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമായിരിക്കും പ്രതികൂലമായിരിക്കുമോ, അത് പ്രതികൂലമായിരിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വേദനിക്കുന്ന മക്കളുണ്ട് കർത്താവ്. ഈശോ, അങ്ങയുടെ വചനത്തിൽ എഴുതിയിട്ടുണ്ട് കർത്താവ്, ലൂക്കാ 21:36 പ്രാർത്ഥിക്കുന്നു, സംഭവിക്കാൻ പോകുന്ന വിപത്തുകൾ ഓർത്ത് കർത്താവ്, കർത്താവ് നിരാശപ്പെടാതെ കർത്താവ് സദാ പ്രാർത്ഥന നിരതരായിരിക്കാൻ കർത്താവ്. ഈശോ ഫിലിപ്പിയർ 4:7 പ്രാർത്ഥിക്കുന്നു കർത്താവ്, ഹൃദയത്തെ കർത്താവ് കാവലേർപ്പെടുത്താൻ വേണ്ടി കർത്താവ് നിന്റെ തിരുമുറിവാർന്ന് വലത് കർത്താവ് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വേദന കൊണ്ട് പ്രാർത്ഥിക്കുന്ന രോഗം മാറാത്ത മക്കള് കർത്താവ്, രോഗം മാറാത്ത മക്കള്, അതിന് ഹൃദയവേദന അനുഭവിക്കുന്ന മക്കള്, മരുന്നിന് പണം പോലും ഇല്ലാത്തവര് കർത്താവ്, ഏത് ആശുപത്രി കിടന്ന് കർത്താവ് ബില്ല് തീർക്കാൻ പറ്റാത്ത മക്കൾ കർത്താവ്, മക്കളില്ലാത്ത കർത്താവ്, മക്കളില്ലാത്തതിന് വലിയ മാനസികമായ പീഡകളും വേട്ടയാടലും കർത്താവ് അനുഭവിക്കുന്ന കർത്താവ്, ഈശോ ഭവനം തകർന്നു പോയ കർത്താവ്, ഭവനം പണിയാൻ നിവൃത്തിയില്ലാത്ത കർത്താവ്, വഴിയില്ലാത്തൊരു വീടില്ലാത്ത കർത്താവ്, അതെല്ലാം അനുഭവിക്കുന്ന ആന്തരികമായ ഹൃദയാഘാതങ്ങൾ കർത്താവ്. ഈശോ, ഈശോ ഓരോ മനുഷ്യരെ സംശയം കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട് കർത്താവ്, ജീവിത കർത്താവ്, കർത്താവ് പഠനത്തിൽ കർത്താവ് പരാജയം കൊണ്ട് കർത്താവ്, ഈശോ മറ്റുള്ള മനുഷ്യ മക്കളുടെ മുമ്പിൽ അപമാനിക്കുന്നതിന് ഹൃദയഭാരം അനുഭവിക്കുന്നവർ ആ ഹൃദയത്തെ കർത്താവ് ഇപ്പോൾ സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തം ആ ഹൃദയത്തെ സ്പർശിക്കട്ടെ, കഴുകട്ടെ. യേശു ക്രിസ്തു വിശുദ്ധ രക്തം ഹൃദയത്തെ സ്പർശിക്കട്ടെ, കഴുകട്ടെ. യേശു ക്രിസ്തു വിശുദ്ധ രക്തം ഹൃദയത്തെ സ്പർശിക്കട്ടെ, കഴുകട്ടെ, ശക്തിപ്പെടുത്തട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.